സോ എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ആദ്യമായി ഫാർമസ്യൂട്ടിക്കൽ എഡ്യൂക്കേഷൻ തുടങ്ങിയത് എവിടെയാണെന്നറിയോ? അല്ലെങ്കിൽ ആ ഫാർമസി എഡ്യൂക്കേഷൻ ഫാർമസി കോഴ്സ് തുടങ്ങിയത് എവിടെയാണെന്നറിയോ? എറണാകുളം മഹാരാജാസ് കോളേജിലാണ്. അത് തുടങ്ങിയത് ഡോക്ടർ കെ എൻ മേനോനാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കൊച്ചു കൊച്ചു കുറച്ച് ഹിസ്റ്ററിയും കൂടെ. ഇപ്പോൾ ആദ്യത്തെ ഏഷ്യയിൽ ആദ്യത്തെ ഫാർമസി കോളേജ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഗോവ കോളേജ് ഓഫ് ഫാർമസിയാണ്, എയ്റ്റീൻ ഫോർട്ടി ടു. പക്ഷേ അത് ടെക്നിക്കലി അന്ന് ഇന്ത്യയുടെ ആദ്യത്തെ ഫാർമസി കോളേജ് അല്ല. കാരണം അന്ന് ഇന്ത്യ ഗോവ ഏകദേശം നയൻറ്റീൻ സിക്സ്റ്റീസ് വരെ പോർച്ചുഗീസിനിടയിലായിരുന്നു. അതുകൊണ്ട് technically Goa college of pharmacy Indian ആദ്യത്തെ ഫാർമസി എന്ന് പറയാൻ പറയാറില്ല എന്നേ ഉള്ളൂ. ഏഷ്യയിലെ ആദ്യത്തെ pharmacy college Goa college of pharmacy എന്നാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ വായിച്ചറിവ്. ഒരു എയ്റ്റീൻ സെവൻറ്റി ഫോർ ഒക്കെ ആയപ്പോൾ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ drugs and chemist and druggist എന്ന് പറഞ്ഞൊരു കോഴ്സ് തുടങ്ങി. അതായത് കോമ്പൗണ്ടർമാർക്കുള്ള training, compounder training course, chemist and druggist എന്നും വായിച്ചറിവുണ്ട്, കേട്ടിട്ടുണ്ട്. നയൻറ്റീൻ അത് കഴിഞ്ഞ് ഒരു നയൻറ്റീൻ ടെൻ ഒക്കെ ആയപ്പോൾ വെല്ലൂർ മെഡിക്കൽ കോളേജിലും ഈ കോമ്പൗണ്ടേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്ന കോഴ്സുകൾ തുടങ്ങിയെന്നാണ് കേൾവി. ഒരു നയൻറ്റീൻ തേർട്ടി ടു ഒക്കെ ആയപ്പോൾ നമ്മളെ പ്രശസ്തനായ പ്രൊഫസർ എം എൽ ഷ്രോഫ്, മഹാദേവലാൽ ഷ്രോഫ്, അദ്ദേഹം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയ കോഴ്സാണ് നമ്മൾ ആദ്യത്തെ ഒരു സിലബസ് അംഗീകൃത ഫാർമസി എഡ്യൂക്കേഷൻ കോഴ്സായിട്ട് ഇപ്പോൾ പലരും വിലയിരുത്തുന്നു. അപ്പോൾ M L Shroff nineteen thirty ടൂവിൽ അത് തുടങ്ങിയപ്പോൾ, ബി എച്ച് യുവിൽ ഫാർമസി കോഴ്സുകൾ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഡോക്ടർ കെ എൻ മേനോൻ. നല്ലൊരു ഫോട്ടോ പോലും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടില്ല. അപ്പോൾ ഡോക്ടർ കെ എൻ മേനോൻ്റെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പം M L Shroff B H യുവിൽ തുടങ്ങി തുടങ്ങിയ അദ്ദേഹം മദൻ മോഹൻ മാളവ്യ അവിടുത്തെ വൈസ് ചാൻസലർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവിശ്വസത്തോടെയാണ് തുടങ്ങിയത്. എന്നിട്ട് എം എൽ ഷ്രോഫ് അവിടുന്ന് നേരെ ബിറ്റ്സ് തുടങ്ങി, ബിറ്റ്സിലേക്ക് പോയി എന്നൊക്കെയാണ് നമ്മളുടെ വായിച്ചറിവ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് M L Shroff nineteen thirty ടൂവിൽ ബി എച്ച് യുവിൽ ഫാർമസി കോഴ്സ് തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ഡോക്ടർ കെ എൻ മേനോൻ. അപ്പോൾ ഈ കെ എൻ മേനോൻ എന്ന് പറയുന്ന അദ്ദേഹം രാമവർമ്മ കൊച്ചമ്മൻ തമ്പുരാൻ്റെയും ഒരു കുട്ടിയേഴത്ത് കുഞ്ഞമ്മയുടെയും മകനായി ജനിച്ചു. കൊച്ചി രാജകുടുംബത്തിന്റെ രാജവംശത്തിൽപ്പെട്ടതായിരുന്നു ഡോക്ടർ കെ എൻ മേനോൻ. അദ്ദേഹം മഹാരാജാസ് കോളേജിൽ ഇന്റർമീഡിയറ്റ് പാസ്സായി. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓർഗാനിക് കെമിസ്ട്രിയിൽ ബി എസ് സി എടുത്തു. അവിടുന്ന് അദ്ദേഹം ഓർഗാനിക് കെമിസ്ട്രിയിൽ അറ്റോമിക് സ്ട്രക്ചർ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൽ അതിലൊരു പേപ്പറൊക്കെ എഴുതി അത് കുറച്ച് വലിയ പ്രശംസകളൊക്കെ നേടി. അവിടുന്ന് കെ എൻ മേനോൻ പ്രശസ്തനായ റോബർട്ട് റോബിൻസൺ, നോബൽ സമ്മാന ജേതാവാണ് റോബർട്ട് റോബിൻസൺ. റോബൽ റോബർട്ട് റോബിൻസന്റെ സ്റ്റുഡൻ്റായി ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം റോബർട്ട് റോബിൻസണുമായി ചേർന്ന് സ്ട്രിച്ചിനിങ്, നമ്മുടെ നക്സോമിക്ക കാഞ്ഞിരത്തിന്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയ സ്ട്രിച്ചിനിന്റെ സ്ട്രക്ചർ, മേനോൻ റോബിൻസൺ സ്ട്രക്ചർ എന്ന പേരിൽ പേപ്പേഴ്സൊക്കെ ഉണ്ട്. ഈ പ്രശസ്തമായ ജേണലിൽ പേപ്പറൊക്കെ വന്നിട്ടുണ്ട്, മേനോൻ റോബിൻസൺ സ്ട്രക്ചർ.
അപ്പോൾ അദ്ദേഹം ലണ്ടനിൽ നിന്ന് തന്നെയാണ് പി എച്ച് ഡി എടുത്തത്. പി എച്ച് ഡി എടുത്തു കഴിഞ്ഞ് doctor K N Menon nineteen thirty ടൂവിൽ നമ്മളുടെ പ്രൊഫസർ മഹാദേവ് ലാൽ ഷ്റഫിൻ്റെ കൂടെ ബി എച്ച് യുവിൽ കയറി. ബി എച്ച് യുവിൽ കയറി ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇദ്ദേഹത്തിന് കേരളത്തിലൊരു ഫാർമസി അല്ലെങ്കിൽ ഓർഗാനിക് ഫാർമസ്യൂട്ടിക്കൽ ഓർഗാനിക് കെമിസ്ട്രി പഠിപ്പിക്കണം, അല്ലെങ്കിൽ കേരളത്തിലൊരു ഫാർമസി അധിഷ്ഠിതമായ കോഴ്സ് തുടങ്ങണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ മഹാദേവ് ലാൽ ഷ്റഫ് അങ്ങനെ ഒരു കോഴ്സ് തുടങ്ങിയപ്പോൾ അദ്ദേഹം കേരളത്തിലേക്ക് വന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. M L Shroff B H U start ചെയ്ത് കോഴ്സ് തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം മുപ്പത് വയസ്സെന്നാണ് വായിച്ചറിവ്. അത്ര ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ K N Menon B H യുവിൽ നിന്ന് വീണ്ടും മഹാരാജാസിലേക്ക് വന്നു. മഹാരാജാസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കെമിസ്ട്രിയുടെ കെമിസ്ട്രിയിൽ ജോയിൻ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ ടെന്യൂറിൽ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് വളരെയധികം പുരോഗതി പ്രാപിച്ചു. അവിടെ ഓണേഴ്സ് കോഴ്സൊക്കെ തുടങ്ങി. അദ്ദേഹം ഫാർമസ്യൂട്ടിക്കൽ ഓർഗാനിക് കെമിസ്ട്രിയിൽ എംഫസൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടീച്ചിങ് ആയിരുന്നു അവിടെ. അങ്ങനെ ഇരിക്കെ നയൻറ്റീൻ തേർട്ടി നയനൊക്കെ ആയപ്പോൾ നമ്മളെ വേൾഡ് വാർ വന്നു. വേൾഡ് വാർ വന്നപ്പോൾ ഫോർട്ട് കൊച്ചിയാണ്, മഹാരാജാസ് ഫോർട്ട് കൊച്ചി. അവിടെ ഇപ്പോൾ ഒരുപാട് മെഡിസിനൽ സപ്ലൈ വേണം ബ്രിട്ടീഷ് പട്ടാളക്കാർക്കും ബ്രിട്ടീഷ് അലൈസിനും. അപ്പോൾ അത് കയറ്റി വിടാൻ ഉള്ള ഒരു ഒരു സംവിധാനം മഹാരാജാസിനോട് ചേർന്നുള്ള ഒരു ലബോറട്ടറിയിൽ സജ്ജീ സജ്ജീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ കേൾവി അല്ലെങ്കിൽ അറിവ് സത്യമാണോ എന്ന് നിങ്ങൾ പറയുക. ഞാൻ വായിച്ചുള്ള കുറച്ച് അറിവുകളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മഹാരാജാസിനോട് ചേർന്നുള്ള ഒരു ലാബോറട്ടറിയിൽ അദ്ദേഹം എന്താണ് ഒരു പൾവറൈസറും ടാബ്ലറ്റ് കോട്ടിംഗ് മെഷീനും പിന്നെ ഓയിൽമെൻറ്റ് സീലിംഗ് മെഷീനും പിന്നെ ഇതൊക്കെ അന്ന് nineteen forty nineteen thirty nine ആ റേഞ്ചിലാണ് ഇതൊക്കെ വെച്ച് അദ്ദേഹം ടിഞ്ചേഴ്സ് ഉണ്ടാക്കി, പെയിൻ കില്ലേഴ്സ് ഉണ്ടാക്കി, ഓയിൽമെൻറ്റ്സ്, വൂണ്ടിനുള്ള ഓയിൽമെൻറ്റ്സ് എല്ലാം വെച്ച് വളരെ വലിയ വിപുലീകരിച്ച രീതിയിൽ അമേരിക്കൻ സോൾജ അല്ല ബ്രിട്ടീഷ് സോൾജേഴ്സിന് വേണ്ടി ഇവിടുന്ന് മെഡിസിൻ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. കുറേ കാലം കഴിഞ്ഞു, മെഡിസിൻ സപ്ലൈയുടെ ആവശ്യം വന്നു. യുദ്ധമൊക്കെ ഏകദേശം ഒടുങ്ങിയപ്പോൾ ആ ലബോറട്ടറി ഒന്ന് ഉപയോഗപ്പെടുത്തണം. ഇദ്ദേഹം മഹാരാജാസിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇദ്ദേഹം ബ്രിട്ടീഷ് സോൾജേഴ്സിന് വേണ്ടി തുടങ്ങിയ അല്ലെങ്കിൽ മെഡിസിൻ സപ്ലൈക്ക് വേണ്ടി തുടങ്ങിയ ടിഞ്ചേഴ്സിനും മറ്റുമൊക്കെ വേണ്ടി തുടങ്ങിയ ആ ലബോറട്ടറി ഒന്ന് ഉപയോഗിക്കണമെന്നുള്ള രീതിയിൽ അദ്ദേഹം അന്നത്തെ ഒരു പ്രശസ്തനായ industrialist doctor R M Alagappa Chettiar. അപ്പോൾ ചെട്ടിയാരെ കണ്ടു. ചെട്ടിയാർ അതിനു മുമ്പും പല കോളേജുകൾക്കും ധനസഹായം നൽകിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ്, സ്വാതന്ത്ര്യത്തിന് രണ്ട് വർഷം മുമ്പ് നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ് doctor K N Menon R M Alagappa ചെട്ടിയാരെ കാണുന്നതും. അന്നത്തെ കാലത്ത് ഏകദേശം ഒരു ലക്ഷം രൂപയോളം ഡൊണേഷൻ കൊടുത്തു എന്നാണ് ബഹുമാന്യനായ ഡോക്ടർ കെ ജി രവികുമാർ സാറിൻ്റെ ഒരു ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്. അപ്പോൾ ഈ നമ്മളെ ഡോക്ടർ കെ എൻ മേനോനെ പറ്റി ആകെ കെ ജി രവികുമാർ സാറും പിന്നെ മഹാരാജാസിലെ തന്നെ ഒരു കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഒരു മാഡവും എഴുതിയ ഒരു പേപ്പർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പം നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ ഡോക്ടർ കെ എൻ മേനോൻ അളഗപ്പ ചെട്ടിയാറിൽ നിന്ന് വാങ്ങിച്ച ഒരു ലക്ഷം രൂപ കൊണ്ട് അവിടുത്തെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് വിപുലീകരിക്കുകയും ആദ്യമായി ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി അല്ലെങ്കിൽ ഫാർമസി കോഴ്സ് ഒരെണ്ണം കേരളത്തിൽ തുടങ്ങുകയും ചെയ്തു. അദ്ദേഹം തുട അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞ് അദ്ദേഹം P G diploma in pharmaceutical chemistry, അതായത് ബി എസ് സി കെമിസ്ട്രി കഴിഞ്ഞവർക്ക് P G diploma in pharmaceutical chemistry എന്ന് പറഞ്ഞൊരു കോഴ്സ് തുടങ്ങി. അതാണ് കേരളത്തിലെ ആദ്യത്തെ ഫാർമസ്യൂട്ടിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ pharmacy course, P G diploma in pharmaceutical chemistry by K N Menon, Maharajas കോളേജിൽ നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ. അപ്പോൾ പറയാൻ ഇത് പറയാൻ കാരണം നമുക്ക് പലർക്കും ഡോക്ടർ കെ എൻ മേനോനെ അറിഞ്ഞുകൂടാ. പ്രൊഫസർ ഷ്രോഫിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡുകളുണ്ട്, മറ്റേതുണ്ട്, അദ്ദേഹത്തിന് നമ്മൾ പേര് കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ pharmaceutical P G diploma in pharmaceutical chemistry തുടങ്ങി. അതിനുശേഷമാണ് നമുക്ക് ഫാർമസി ആക്ട് വരുന്നതും ഫാർമസി കൗൺസിൽ വരുന്നതും ഇതൊക്കെ ഒരു ഏകീകരിച്ച് വൺ ഇന്ത്യ വൺ സിലബസ് എന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഫാർമസി കോഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ മഹാരാജാസ് കോളേജിലാണ്, ഡോക്ടർ കെ എൻ മേനോൻ. അപ്പോൾ ഡോക്ടർ കെ എൻ മേനോൻ അത് കഴിഞ്ഞ് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പോയി. അത് കഴിഞ്ഞ് സേക്രട്ട് തേവര സേക്രട്ട് ഹോട്ടൽ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. നിർമ്മല ആർട്സ് കോളേജ് മൂവാറ്റുപുഴ ഉണ്ടെന്ന് കേൾക്കുന്നു. നിർമ്മല പിൽക്കാലത്ത് ഫാർമസി കോളേജ് തുടങ്ങിയെങ്കിലും അവരും ഇതിനെപ്പറ്റി അധികം പറഞ്ഞു കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അറിയാത്തതാണോ അതിനെക്കുറിച്ച് പറയാത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ, പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വിസ്മൃതിയിലാണ്ട് പോകേണ്ട ഒരു മനുഷ്യനല്ല അദ്ദേഹം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ബൈ ബൈ, പിന്നെ കാണാം.